ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തേഴാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തൻ്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെ പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെ പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം ഇരുപത്തിയേഴ് അത്യുച്ചവും കർക്കിടകം ഇരുപത്തിയേഴ് അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്, മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി പത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി, ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway R P F, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോ പലപ്പോഴും സീഷോറിൽ വെൽഡി വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. ഒന്ന് ഏഴാം ഭാവം, മറ്റൊന്ന് രണ്ടാം ഭാവം. ഏഴാം ഭാവം എന്ന് വെച്ചാൽ വിവാഹം, കാമം, ഭാര്യാഗൃഹം, യാത്ര, ഭാര്യാസുഖം, മൈഥുനം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. രണ്ടാം ഭാവം എന്നാൽ താൻ സംരക്ഷിക്കേണ്ട കുടുംബമാണ്, തൻ്റെ ധനമാണ്, തൻ്റെ വാക്കാണ്. അപ്രകാരം തൻ്റെ നേത്രമാകുന്നു. ഈ തുലാം രാശിക്കാർക്ക് ഹീനാംഗ, അംഗത്തിന് ഹീനത്വം എന്നൊരു ഫലമുള്ളതുകൊണ്ട് വളരെയധികം ഈ രണ്ടിലെ ചൊവ്വ നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളെ ശ്രദ്ധിക്കണം. പൂർവികമായ സ്വത്ത് ബാങ്കിലൊക്കെ വെച്ച് കാശ് ഉണ്ടാക്കാമെന്ന് കരുതിയാൽ അതിൽ പിഴച്ചു പോകും. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹമായി ചൊവ്വ നിൽക്കുമ്പോൾ സ്വപൂർവ നിജിത ദ്രവ്യക്ഷയ, തൻ്റെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ താൻ ബാങ്കിൽ വെച്ച സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെടാതെ നോക്കണം. വക്രരുക്ക്, മുഖത്തിന് രോഗം വരും. ദക്ഷിണ അമ്പകരുജഹ, വലത്തെ കണ്ണിനെ വളരെ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സമാധാനം വളരെ കുറയും. കുടുംബത്തിൽ രോഗാദി അരിഷ്ടതകളുണ്ടാകും. താൻ പരിരക്ഷിക്കേണ്ട തൻ്റെ കുടുംബത്തെ വളരെ ശ്രദ്ധിക്കണം. ഭൂരിദ്രവ്യോ നൃപഹൃതി ധനോ വക്രരോഗി ദിതിയെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. വക്രരോഗ, മുഖത്ത് രോഗമുണ്ടാകും. ഭൂരിദ്രവ്യ, ധാരാളം കാശുണ്ടാക്കാം. നൃപഹൃത ധനി, കള്ളനോ രാജാവോ കൊണ്ടുപോകും.
നിർബന്ധന കാശ് കൊണ്ടുപോകും. പലപ്പോഴും ടാക്സുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ തലവേദന വരുന്ന സമയമാണ്. അപ്രകാരം ഒരു തരത്തിലും എന്തുണ്ടാവാൻ പാടില്ല, ഒരു തരത്തിലും തൻ്റെ ധനം ആരെങ്കിലും നശിപ്പിക്കും, കടം കൊടുക്കുന്ന കാശൊക്കെ ആരെങ്കിലും കൊണ്ടുപോവുക, ആ രീതിയിലെ ബുദ്ധിമുട്ടുകൾ വരും. രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞ മറ്റൊരു ഫലം എന്താണ്? കഥന്നഹ, കുൽസിതമായ അന്നം ഇഷ്ടപ്പെടും. പലപ്പോഴും വളരെ ശ്രദ്ധിക്കണം, തൻ്റെ ഭക്ഷണം തനിക്ക് ശത്രുവാകുന്ന സമയമാണ്. അജീർണമാകും ഭക്ഷണം. അതിനാൽ വളരെ ജാഗ്രത പാലിക്കുക, ഭക്ഷണ വിഷയത്തിൽ നിയന്ത്രിക്കണം. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ചമത്കാരം എന്താണ്? ഇപ്രകാരമാണ്. ഭവേത്തസിക്കും വിദ്യമാനേ കുടുംബേ ധനേ അങ്കാരകോ യസ്യ ലബ്ധേ ധനേ. രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ഒരു വ്യക്തിക്ക് എത്ര ധനം കിട്ടിയിട്ടും എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. യഥാ ത്രായതേ മർക്കട കണ്ടഹാരം, കൊരങ്ങന് മാല കിട്ടിയതുപോലെയാകും തൻ്റെ കൈമേൽ ധനം വന്നാൽ. പുനഃസന്മുഖം കോ വ്രജേത് വാദഭക്ത. അപ്രകാരം വാദത്തിൽ പരാജയപ്പെട്ട വ്യക്തി തൻ്റെ അടുത്ത് പിന്നെ വരില്ല, ഓടിപ്പോകും, രക്ഷപ്പെടും. അത്ര മോശമായ കഠോരമായ വാക്കുകളൊക്കെ സംസാരിക്കും അന്യനോട്. പറഞ്ഞ് വളരെ മോശപ്പെട്ട വാക്കുകൾ സംസാരിക്കുമ്പോൾ അത് വലിയ പ്രയാസങ്ങളുണ്ടാക്കും തൻ്റെ ഓപ്പോസിറ്റിലെ ആളുകൾക്ക്. അതിനാൽ വക്കീലന്മാർക്ക് ഇത് നല്ലതാണ്, കേസ് ജയിക്കാൻ നല്ലതാണ്. കുടുംബയോഗത്തിൽ തൻ്റെ താൻ സംരക്ഷിക്കേണ്ട തൻ്റെ കുടുംബത്തിൽ അനാവശ്യമായ വാക്കുകൾ കൊണ്ട് വിവാദങ്ങൾ വരുമ്പോൾ ഭാര്യയുമായി സന്താനങ്ങളുമായി തർക്കങ്ങൾ വരും. അത് പിന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും. പലപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വിഷയം വരുമ്പോൾ ഒരു എടുത്തുചാട്ടം വരും. ചൊവ്വ സാഹസികനാണ്. പലപ്പോഴും പെട്ടെന്നൊരു കാശ് വരാം, പക്ഷെ പെട്ടെന്നായിരിക്കാം അതൊക്കെ തന്നെ പോകുന്നത്. കടലിൽ ചാടിയതുപോലെ തന്നെ കാശ് നഷ്ടപ്പെടും. വളരെ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.